Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. വേറെ ഒന്നല്ല, നമ്മളെ ഈ ഒരു സ്പേസേ കേജുകളൊക്കെ കുറവാണ്. നമ്മളതിൽ പെറ്റ്സ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചില പെറ്റ്സുകൾ ഇപ്പൊ ഇവിടെ നിർത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ കുറച്ച് പെറ്റ്സുകളെ നമ്മളെ ബോസം ഫാമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ബോസം ഫാമിൽ നല്ല കിഡിലിനൊരു സ്പേസ് ഉണ്ട്. സ്വർഗം എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെടികളും പിന്നെ ഫിഷസും ഈ കിളികളും എനിമൽസൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സ്പേസ് നല്ല ഭംഗിയിൽ. അപ്പൊ അതിന്റെ ഒരു വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതും ഈ വീഡിയോയിൽ കാണിക്കാട്ടോ. അപ്പൊ എന്തായാലും നമുക്കിപ്പോ മെയിനായിട്ട് നമ്മളെ ഹെഡ് ജോഗുകളാണ്. ഹെഡ് ജോഗുകൾ ഈ ഒരു കൂട്ടിലാണ് ഇട്ടിരുന്നത്. അറിയാലോ, ഇങ്ങനത്തെ ഒരു കൂട് അവർക്ക് കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെഡ് ഹെഡ് ജോഗുകളെ ഇപ്പൊ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഹെഡ് ജോഗുകൾ കീപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് പരിമിതമാണ്. ആ ഹെഡ് ജോഗുകളെ നമ്മൾ ബോസം ഫാമിലേക്ക് കൊടുക്കുകയാണ്. ഇതാ മൂന്ന് പേരുണ്ട്. അത്യാവശ്യം നല്ല ഇണക്കൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. കണ്ടില്ലേ, ആ ബോള് പോലെ ആയിട്ട് ഇരിക്കണമൊന്നുമില്ല. ഇതാ മൂന്ന് പേര്, ഒരു മെയിലും രണ്ട് ഫീമെയിലും ആണ് ഉള്ളത്. ഓക്കെ, മൂന്ന് ഹെഡ് ജോഗുകൾ കേട്ടാ. അപ്പൊ ഇവര് നമുക്ക് ബോസം ഫാമിലെ സ്വർഗത്തിൽ കാണാട്ടാ. പിന്നെ നമ്മള് നമുക്ക് കുറച്ച് കോക്ടെയിൽസുകൾ ഇതേപോലെ ബോസം ഫാമിൽ നമ്മൾ മുൻപ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നമ്മൾ പെയേഴ്സ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കേജുകൾ കുറവാണ്. ഈ പെയർ ഇപ്പൊ നമ്മൾ ബോസം ഫാമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയും കൊണ്ടുപോകട്ടാ, കാരണം ഇത് അവരെ തന്നെ സാധനങ്ങളാണ്. നമ്മൾ ഈ ഒരു Farming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഫ്രണ്ട്ഷിപ്പും കുറച്ചൊക്കെ നമ്മളൊരു ബന്ധങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോ ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ റിംഗ് ഡവ് ആണ്. നമ്മളെ റിംഗ് ഡവ് ഇവിടെ ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് മുമ്പ് ഇറങ്ങിയ ഒരു കുഞ്ഞുണ്ട്, ഇപ്രാവശ്യം ഇറങ്ങിയ ഒരു കുഞ്ഞുണ്ട്. ഇതിന് നമ്മളാണ്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മളെ മുൻപത്തെ നമ്മളെ ബ്രീഡായ ഒരു മെയില് ആഫ്രിക്കൻ ലവ് ബേർഡ് മെയിലാണ്, ഫീമെയിൽ പറഞ്ഞു ഇതിനും കൊണ്ടുപോകുന്നുണ്ട്. കാരണം നമുക്ക് കേജ് ഇല്ല, കാരണം അതിൽ നമ്മളെ സ്മോൾ കൊണിയൂർസ് ഉണ്ട്, ഇതില് ഇതുണ്ട്. ഇനിയിപ്പോ നമ്മളെ കുറച്ച് ഈ സൈഡിലേക്ക് നിങ്ങൾ വന്നാൽ കണ്ടാ മനസ്സിലാവും, ഇതൊക്കെ ഫില്ലാണ്. ഇതിൽ രണ്ട് പേര് കോക്ടെയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ കോക്ടെയിൽ ലൂട്ടിനോ ബ്രീഡായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മളെ ഷുഗർ ഗ്ലൈഡർ ഉണ്ട്. ഇതിൽ നമ്മൾ lutino sorry Lucy sugar glider വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റിയില്ല നമ്മളെ ബഡ്ജീസ്. പിന്നെ ഇതാ നമ്മളെ സൺകൊണിയൂറും കോക്ടെയിൽസും കണ്ടില്ല. ഇപ്പൊ ഈ കോക്ടെയിൽസിനെല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. അപ്പൊ നമ്മളൊരു നാല് പേർ കോക്ടെയിലൊക്കെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി ഇതേപോലെ ബൊസമാമിൽ കേജുകൾ ഉണ്ട്, അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പൊ ഇതാണ് നമ്മളെ പരിപാടി. അപ്പൊ എന്തായാലും ബാക്കി കിളികളൊക്കെ പിടിച്ച് പാക്ക് ചെയ്തതിനു ശേഷം കാണാം. എവിടേക്കാണ് ചാടി പോവൊന്നും വേണ്ട, ഇനി പഴയ സ്ഥലത്തേക്ക് തന്നെ എത്തും. സെറ്റാണ്, സൂപ്പറാണ്, അവിടെ അടിപൊളിയായിട്ട് അവിടെ നിൽക്കുക തൽക്കാലപ്പോ. ആളെ ഇത്തിരി സീനാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം വലിയ പ്രശ്നമില്ലാത്തവരെ പിടിച്ചു തുടങ്ങാം. ഇത് നമ്മളെ റിംഗ് ഡൗവിന്റെ ഇപ്രാവശ്യം ബ്രീഡായാലും ഇറങ്ങിയ ഒരു കുട്ടിയാട്ടോ.
കഴിഞ്ഞ പ്രാവശ്യത്തില് ചെറിയ വ്യത്യാസമുള്ളൂ, ചിലപ്പോ വേറെ ആവും. ഞങ്ങളാണ് ഗ്ലൗസ് ഉണ്ടായാലും കടി കിട്ടണ വേദന ഉണ്ടാവും, എന്നാലും ഫേസിക്ക് കിട്ടണെന്നുള്ളൂ. തുറക്ക് തുറക്കു. നിന്റെ കാര്യായി. അപ്പോ നമ്മളെ ഹെഡ് ജോഗുകളെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ദാ കണ്ടില്ലേ? അപ്പൊ ഒരു പെയർ കോക്ടെയില്, ഒരു പെയർ റിംഗ് ഡവ്, ഒരു മെയിൽ ആഫ്രിക്കൻ ലവ് ബേർഡ് ഇട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇപ്പൊ കൊണ്ടുപോണത്. ഇത് മാത്രല്ല, ഇനിയും കോക്ടെയിലുകളും നമ്മളെ ബജ്ജീസിനൊക്കെ കൊണ്ടുപോകാണ്ട്. അപ്പൊ ഇനി നമുക്ക് ബോസം ഫാമിലെ സ്വർഗത്തിന്റെ പണികൾ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ബോസം ഫാമിലെ സ്വർഗം കേട്ടോ. അപ്പൊ ഇവിടെ വരെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കാഴ്ചകൾ കാണാം. കണ്ടില്ലേ, നല്ല കിടിലനായിട്ടാണ് ഇവർ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ വേറെ ലെവല് ലെവല് ലെവലാവട്ടാ. നോക്കിയേ, നല്ല വൈബില്ലേ? ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോണ അറിയൂല. ചിലർക്ക് തോന്നുന്നുണ്ടാവും നമ്മൾ എപ്പോഴും ബോസം ഫാമിലെ വീഡിയോസ് ഇടുന്നുണ്ടാവും അങ്ങനത്തെ. അതുകൊണ്ടാണ് ഇവിടെ വന്ന സമയം പോണ അറിയില്ലേ. ഫുള്ള് കിടിലം കിടിലം ചെടി. ഇവർക്കൊരു നല്ല എത്ര എമൗണ്ട് ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓരോ വെറൈറ്റികളാണിത്. നമുക്ക് അങ്ങനെ എടുത്ത് പറയാനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഇവിടുത്തെ വർക്കുകൾ കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതാ കണ്ടില്ലേ, മുകളിൽ റെയിൻ ഷെൽട്ടറാണ്. ഇതിന് ഒരുപാട് പണികൾ കഴിയാണ്ട് ഇവിടെ. അപ്പോൾ അവരിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. കണ്ടില്ലേ, നല്ല കിടിലൻ സംഭവമാണ്. പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാട്ടാ ഹെഡ് ജോഗുകൾ ഇവിടെ ഓൾറെഡി പ്ലേസ് ആയി സെറ്റായി, മൂന്ന് പേരുണ്ട്, സെറ്റാണ്.
ഇതൊന്ന് അമർത്ത്.
ഇതിവിടെ ലോബ്സ്റ്ററാണ്. ലോബ്സ്റ്റർ ഫ്രഷ് വാട്ടർ ലോബ്സ്റ്ററാണ്. ഇതിന്റെ പേര് സുറൂർക്ക, ഈ ലോബ്സ്റ്ററിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
Red clown, Australian red clown hammer lobster.
Australian red clown hammer lobster
Lobster അറിയില്ല പേരുള്ളത്.
ആണ് അങ്ങനെ. അപ്പൊ ഇത് ഇവര് ഇതിന്റെ ഒരു ബ്രീഡിങ് പരിപാടി കാര്യങ്ങളൊക്കെ ഇവര് സെറ്റ് ചെയ്യുന്നുണ്ട്. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനം. ഇത് വളരെ റയർ ആയിട്ടുള്ള ലോബ്സ്റ്റർ തന്നെ കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പം വെക്കും. നമ്മുടെ സാധാരണ ക്രൈഫിഷ് പോലെയല്ല, നമുക്ക് കുറച്ച് വലുപ്പം വെക്കും. എഡിബിൾ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. കണ്ടില്ലേ? അപ്പൊ അങ്ങനെ അങ്ങനെ ഓരോ സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇതൊരു പാഷനായിട്ടേ, നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കാണ്ട് ഓരോ ഒരു ഒരു ഇഷ്ടം ഉണ്ടാവില്ല, അതിൽ ക്ലിയർ ചെയ്യണ സംഭവങ്ങൾ. അതൊക്കെ ചെടികൾ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. ഇതിലടക്കം ഒരുപാട് കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടാവൂലേ?
അപ്പൊ ഇങ്ങനെ നടന്നും ചെരിഞ്ഞൊക്കെ വേണം എത്താം. അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് ഒക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫാമിൽ വെറുതെ കിടക്കുന്ന ഫ്രീ സ്പേസ് വളരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാന്നാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു എയിം. അങ്ങനെ വന്ന് ഇതിലൊക്കെ ചെടികൾ ഇനി വരുന്നതാണ്. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. ഇവിടെ കുറച്ച് കേജുകളുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു വലിയ ആല് ബാക്ക് സൈഡിൽ കാണാം. അത് കണ്ടില്ലേ, നമ്മുടെ റിംഗ് ഡവ്, ആഫ്രിക്കൻ ആ ലവ് ബേർഡ്. പിന്നെ ഇവിടെ വരെ ഒരു ഫിഞ്ച് ഉണ്ട്, ഫൗണ തോന്നുന്നു, fawn colour, zebra finch, fawn colour. പിന്നെ അതപ്പോൾ കോക്ടെയില്. ഇതിലൊക്കെ കിളികൾ വരും. വേറെയും കുറേ കൂടുകളൊക്കെ വരാണ്ട് ഈ ഏരിയയിലൊക്കെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പം അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റപ്പിലാണ് ഇത് കണ്ടില്ലേ. ഈ ഒരൊറ്റ സംഭവം മതി, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഈ ഒരു ആലിൻ്റെ ഒരു ഭംഗിയും ആ ഒരു ആംബിയൻസൊക്കെ. ഇവരെ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫാമിൻ്റെ എൻട്രൻസ് തന്നെ അതാണ്. ഇവരെ ലോഗൊക്കെ ഈ ഒരു ആലാട്ടാ. ഇവിടെ ഇതാണ് ഇത് സംഭവം. അത് ഇനി മൊത്തത്തിൽ പണി കഴിഞ്ഞ് വരുമ്പോൾ സാധനം സൂപ്പറാവും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ബോസം ഫാമിലെ സ്വർഗത്തിലെ വിശേഷങ്ങൾ, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുറു ആ അതന്നെ അതന്നെ. അല്ല സുറൂർക്ക, ഈ ഒരു സ്വർഗം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്താണ്?
ഒരു mini botanical garden.
Mini botanical garden,
നമ്മളെ മ- മൈസൂരത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ല, ഒരു കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ വന്നിട്ട്, ബോട്ടണി വിദ്യാർത്ഥികൾക്കൊക്കെ വന്നിട്ട് പഠിക്കാൻ പറ്റുന്ന സെറ്റപ്പ് ഉണ്ടാക്കും.
ഒരു നമ്മളൊരു ഇത് ഒരു സെറ്റപ്പ്, ആ അതായത് അത്യാവശ്യം വെറൈറ്റി പ്ലാന്റ്സ്, പിന്നെ ഒരു സമാധാനം, സുഖം സുഖം.
പ്ലാന്റ്സുകൾ, സുഖം.
അഷ്കർ എങ്ങനെ സെറ്റപ്പ് അല്ലേ?
എന്താ അത്?
അല്ല, അത് പരാതി ഉണ്ട് അഷ്കറിന്.
ഏ ആരാ പരാതിയാ?
ഇനി ഞാന് പ്രായം കൂടുതലാണ്.
പ്രായം കൂടുതലാണ് ഇല്ലേ?
ആ ശാലു എങ്ങനെയുണ്ടാ സംവിധാനം? നൈസല്ലേ?
ഷാലുവിന് ഷാലുക്കാന്ന് വെച്ചിരുന്നത്.
ആര്?
ആ അങ്ങനെ.
അത് വേറെ ബഹുമാനം.
പിന്നെ ബോസം ഫാമിലെ ഫുള്ള് കേജസിന്റെ വീഡിയോസ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നിട്ടുണ്ട് കേട്ടാ.
അതെ, ആ എന്നാ പരിഗണിക്കാം.
ഒന്ന് രണ്ട് കമന്റുകൾ പരിഗണിക്കാം. അപ്പൊ അതിന് ഫുൾ വീഡിയോസ് നമുക്ക് പിന്നെ ചെയ്യാം.
ആ.
അപ്പൊ എന്താ, ഇതാണ് സ്വർഗം. അപ്പൊ സ്വർഗത്തിലെ ബാക്കി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഇവരെ ചാനലിൽ, ബോസം ഫാമിന്റെ യൂട്യൂബ് ചാനലിൽ വെടിപ്പായിട്ട് ഇവരെ അപ്ഡേറ്റുകൾ ഇവർ ചെയ്യണ ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പൊ ആ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ. ആ ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതിൽ അവരെ അപ്ഡേറ്റുകൾ ഉണ്ടാവും. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം.